നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ആയിഷ. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഫോർട്ടൂണ ഗ്ലോബൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ഫോർട്ടൂണ ഗ്രൂപ്പിന്റെ ഡൈനാമിക് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അതിഥി ഹാൻഡോയും ഓർഗനൈസേഷന്റെ സിഇഒയും സ്ഥാപകനുമായ റൗൾ ഹാൻഡോയും നേതൃത്വം നൽകുന്ന അസാധാരണ പരമ്പരയാണ് ഫോർട്ടൂണ ഗ്ലോബൽ എക്സലൻസ് അവാർഡുകൾ. വ്യവസായ മേഖലയിലുടനീളം ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നതിൽ അതിഥി ഹാൻഡ പ്രധാന പങ്കുവഹിച്ചു. പുതുവർഷത്തിൽ യു എ ഇയിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധി ദിനം പ്രഖ്യാപിച്ചു. ജനുവരി ഒന്നിനാണ് മാനവ വിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയം പൊതു അവധി പ്രഖ്യാപിച്ചത്. ഈ വർഷം ആദ്യം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എ ഇയുടെ ഔദ്യോഗിക അവധിക്കാല പട്ടികയുമായി യോജിച്ചാണ് പ്രഖ്യാപനം. ജനുവരി ഒന്ന് രാജ്യത്തെ സർക്കാർ ജീവനക്കാർക്ക് പൊതു അവധിയായിരിക്കുമെന്ന് Federal Authority for Government Human Resource അറിയിച്ചു. അടുത്ത വർഷം യു എ ഇ നിവാസികൾക്ക് പതിമൂന്ന് പൊതു അവധി ദിവസങ്ങൾ ലഭിക്കും. പുതുവർഷ പുലരിയെ വരവേൽക്കാൻ റാസൽ ഖൈമയിൽ ദൈർഘ്യമേറിയ വെടിക്കെട്ടും ഡ്രോൺ ഷോയും. പതിനഞ്ച് മിനിറ്റ് നീളുന്ന പ്രകടനത്തിലൂടെ പുതിയ ലോക റെക്കോർഡ് സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് റാസൽ ഖൈമ. എമിറേറ്റിന്റെ സാംസ്കാരിക പൈതൃകം ആകാശത്ത് കാണിക്കുന്ന ഡ്രോൺ ഷോ ആയിരിക്കും ഇത്തവണത്തെ മറ്റൊരാകർഷണം. പുതുവർഷത്തെ സ്വാഗതം ചെയ്യാനും വെടിക്കെട്ടും ഡ്രോൺ ഷോയും കാണാനും റാസൽ ഖൈമയിലെ അൽ മർജാൻ ഐലൻഡ് കേന്ദ്രീകരിച്ച് കുടുംബങ്ങൾക്കും ബാച്ചിലേഴ്സിനും പ്രത്യേക സൗകര്യമൊരുക്കും. കേസുകളിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ അതിസൂക്ഷ്മത പുലർത്തണമെന്ന് U A E Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi. നിരപരാധികളെ ബുദ്ധിമുട്ടിക്കുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കുകയും വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. Sharjah Police General Command and Operation സെന്ററിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുൽത്താൻ. യു എ ഇയിൽ വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണ ശ്രമങ്ങൾ ഏകീകരിക്കുന്നതിനും യുവാക്കൾക്കിടയിൽ ഉണ്ടാകാനിടയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനുമായുള്ള ഒരു നാഷണൽ സ്കൂൾ ഹെൽത്ത് സ്ക്രീനിംഗ് മാർഗനിർദ്ദേശം പുറത്തിറക്കി. ഇതനുസരിച്ച് കിൻഡർ ഗാർട്ടൻ മുതൽ ഗ്രേഡ് പന്ത്രണ്ട് വരെയുള്ള സ്കൂൾ കുട്ടികളെ ആരോഗ്യപരമോ വികസനപരമോ ആയ അവസ്ഥകൾക്കായി പരിശോധിക്കും. ആവശ്യമെങ്കിൽ ഇവർക്ക് നേരത്തെയുള്ള ഇടപെടലും പിന്തുണയും നൽകുമെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. സൗദിയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യു എ ഇ പൗരന്മാർക്ക് ദാരുണാന്ത്യം. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം നാഷണൽ ഗാർഡിന്റെ നാഷണൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ സെന്ററുമായി ഏകോപിപ്പിച്ച് പരിക്കേറ്റ മൂന്ന് യു എ ഇ പൗരന്മാരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനായി എയർ ആംബുലൻസ് ദൗത്യം നടത്തി. സൗദി അധികൃതരുടെ സഹായത്തോടെ പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി യു എ ഇയിലെ ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി ആശുപത്രിയിലേക്ക് വിമാനമാർഗം എത്തിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.